ലേലത്തിലെ നേരാ തിരുമേനി ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്ന മാസ് ഡയലോഗും ഹിറ്റ്ലറിലെ അവളൊന്ന് ഉറക്കെ നിലവിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ എന്ന സോമന്റെ ഡയലോഗുകളും ഇന്നും മലയാളികളുടെ നിത്യജീവിതത്തിൽ പലപ്പോഴും കയറിയിറങ്ങി പോകുന്നുണ്ട്. അദ്ദേഹം അനശ്വരമാക്കി വച്ച നിരവധി കഥാപാത്രങ്ങളിൽ അവസാനത്തേതായിരുന്നു ലേലത്തിലെ ഈപ്പച്ചൻ എന്ന കഥാപാത്രം. തിരുവല്ലയിൽ തന്റെ സിനിമാ ജീവിതത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കാൻ തയ്യാറെടുക്കവെയാണ് PVS ആശുപത്രിയിൽ വച്ച് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. പത്തനംതിട്ട തിരുവല്ലക്കാരനായ സോമൻ 56-ാം വയസ്സിലാണ് വിടവാങ്ങിയത്. ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരിക്കെയാണ് സുജാത എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചതും തുടർന്ന് സിനിമയിലേക്ക് എത്തിയതും. അദ്ദേഹം വിടവാങ്ങിയിട്ട് 25 വർഷങ്ങൾ കഴിയുമ്പോഴും തിരുവല്ലയിലെ മണ്ണടിപ്പറമ്പിൽ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് ഇന്നും അദ്ദേഹത്തിന്റെ ഭാര്യ സുജാതയുടെ ജീവിതം. ആ വീട്ടിലെ എല്ലാ മുറികളും സോമന്റെ ചിത്രങ്ങളാൽ അലങ്കരിച്ചു വച്ചിരിക്കുന്നു. പല കാലങ്ങളിൽ പല ഭാവങ്ങളിലുള്ള ചിത്രങ്ങൾ. കൂടാതെ അദ്ദേഹത്തിന് ലഭിച്ച അനേക അവാർഡുകളും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സിഗരറ്റ് ലൈറ്ററുകളും ഭംഗിയുള്ള ചില്ലുകുപ്പികൾ മാത്രമല്ല, വീട്ടുമുറ്റത്ത് സോമൻ വർഷങ്ങളോളം ഉപയോഗിച്ച കാറും എന്നും തൂത്തു തുടച്ച് പൊടി പറ്റാതെ ജീവനെ പോലെ പ്രാണനെ പോലെയാണ് സുജാതയും രണ്ട് മക്കളും സോമന്റെ ഓരോ ഓർമ്മകളും സൂക്ഷിക്കുന്നത്. സുജാതയും മകൻ സജിയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് ഇപ്പോൾ ഈ വീട്ടിൽ കഴിയുന്നത്. സജി 4-5 സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും പിന്നീട് സിനിമാ ലോകം വിട്ടു. 15 വർഷങ്ങൾക്ക് ശേഷം സജി വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുകയാണ് ഇപ്പോൾ. രഞ്ജൻ പ്രമോദ് സംവിധാനം ചെയ്യുന്ന ഓ ബേബി എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് വീണ്ടും എത്തുന്നത്. എങ്കിലും അതൊന്നും സുജാതയെ ബാധിക്കുന്നില്ല. സോമൻ സുജാതയ്ക്ക് വേണ്ടി ഒരുക്കി നൽകിയ ഭദ്ര സ്പൈസസ് എന്ന കറി പൗഡർ കമ്പനിയെ ജീവാത്മാവാക്കിയിരിക്കുകയാണ് സുജാത ഇപ്പോഴും. വീട്ടിൽ മക്കളെയും നോക്കി സ്വസ്ഥമായി ഇരുന്ന ഭാര്യയ്ക്ക് വേണ്ടി സോമൻ തുടങ്ങിയതായിരുന്നു ഈ കറി പൗഡർ കമ്പനി. അതെന്തിനായിരുന്നുവെന്ന് അപ്പോൾ മനസ്സിലായില്ല. എങ്കിലും അദ്ദേഹം ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായി ചിട്ടയോടെ നിറവേറ്റുകയാണ് സുജാത ഇന്നും. വീടിനടുത്ത് ഒരു ഭദ്രാദേവി ക്ഷേത്രമുണ്ട്. അവിടുത്തെ വലിയ ഭക്തനായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് കറി പൗഡർ കമ്പനിക്ക് ഭദ്ര അഗ്മാർക്ക് സ്പൈസസ് എന്ന പേര് ഇട്ടത്. ഒരു സൂപ്പർ താരത്തിന്റെ ഭാര്യയായിരുന്നു എന്ന ഇമേജൊന്നുമില്ലാതെ ഇന്നും മില്ലിലെ മറ്റു ജീവനക്കാർക്കൊപ്പം പൊടിയിൽ കുളിച്ചു പണിയെടുക്കുകയാണ് സുജാത.